കള്ളസാക്ഷി, കള്ളസത്യം പോലത്തതായ കാര്യങ്ങൾ അത് സൂക്ഷ്മത പാലിക്കേണ്ടതാണ്. എന്നോട് സാക്ഷി നിൽക്കാൻ ആരംഭിച്ചത് എൻ്റെ കുടുംബ മെമ്പറല്ലേ, എൻ്റെ അടുത്ത ആളല്ലേ, എൻ്റെ സ്നേഹിതനല്ലേ, എൻ്റെ കൂട്ടുകാരനല്ലേ എന്ന് മനസ്സിലാക്കിയിട്ട് മൂപ്പരെ ഹെൽപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കേണ്ടതല്ല. സാക്ഷി നിൽക്കാൻ പോകുന്ന കാര്യം ഹക്കാണോ ബാത്തിലാണോ എന്നത് മുമ്പ് ചിന്തിക്കണം, അല്ലെങ്കിൽ അപകടത്തിൽപ്പെടും. ഷഹാദത്ത് സൂർ എന്നത് വന്തോഷമാണ്. കള്ളസാക്ഷി, കള്ളസത്യം ഇത് വന്തോഷമാണ്. കള്ളസത്യമാവട്ടെ അതും വന്തോഷമാണ്, കള്ളസാക്ഷി നിൽക്കലും വന്തോഷമാണ്. അങ്ങനെ അവകാശങ്ങൾ മറ്റുള്ളവർക്ക് നേടിയെടുക്കാനുള്ള അവകാശങ്ങൾ, അത് മറ്റുള്ളവർക്ക് ഉള്ള അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് പകരം അതിനെ വേറൊരാളിലേക്ക് ട്രാൻസ്ഫർ ആക്കുക എന്നതാണ് കള്ളസാക്ഷിയിലൂടെ കള്ളസത്യത്തിലൂടെ വരുന്നതെങ്കിൽ അതിലൂടെ നരകം സമ്പാദിക്കലായിരിക്കും സംഭവിക്കുക. ഈ സാക്ഷി നൽകി നിൽക്കുന്നവൻ, ആ ചെയ്തവന് വേറെ, ഏത് പ്രശ്നത്തിൻ്റെ ഉടമ വേറെ, ആ ഉടമയോട് കൂടി ഈ സാക്ഷി നിന്നാളും നരകത്തിലേക്ക് പോകേണ്ടി വരും. മനസ്സിലായില്ലേ? അപ്പോൾ ചിലപ്പോൾ നിന്റെ വാചാലത കാരണത്താൽ, നീ കൊണ്ടുപോകുന്ന സാക്ഷിയുടെ വാചാലത കാരണത്താൽ ഖാദി പറയുന്നത് സത്യമാണെന്ന് മനസ്സിലാക്കിയിട്ട് ഖാദി നിനക്ക് വേണ്ടി ആ ഭൂമി വിധിച്ചു തരും. ആ നീ കട്ടെടുത്ത ഭൂമി, നീ അളന്നെടുത്ത ഭൂമി, വഞ്ചിച്ചെടുത്ത ഭൂമി, അതിനുവേണ്ടി കള്ളസാക്ഷിത്വം നിർവഹിച്ച ഭൂമിയുണ്ടല്ലോ, അത് നിനക്ക് ഒരു പക്ഷേ നിന്റെ വാചാലത കാരണത്താൽ ഖാദി വിധിക്കും. ഖാദി വിധിച്ചാൽ അത് ഹലാലാകുമോ? ഹലാലാവണമെങ്കിൽ ഹക്കാണോ ബാത്തിലാണോ എന്നതാണ് തീരുമാനിക്കേണ്ടത്. ഹക്കും ബാത്തിലും തീരുമാനിക്കാൻ ഗൈബ് ഖാദിക്കറിയില്ല. ഇത് ഞാൻ പറയല്ല, നിങ്ങളും പറയല്ല, ഖതീബ് പറയല്ല, റസൂലുള്ളാഹി പറയാണ്. എന്ത്? നിങ്ങൾ എൻ്റെ അടുക്കൽ വന്നിട്ട് ചില പ്രശ്നങ്ങൾ പറയുമ്പോൾ നിങ്ങളിൽ ഏറ്റവും കഴിവ് കൽപ്പുള്ള ആൾ പ്രാപ്തി കാരണത്താൽ നിങ്ങളുടെ പ്രശ്നപരിഹാരത്തിന് വേണ്ടി നിങ്ങൾ വാചാലത ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ ബാത്തിലിനെ ഹക്കാക്കും, ഹക്ക് ബാത്തിലാക്കും, അതനുസരിച്ചിട്ട് ഞാൻ വിധിക്കും. ഒരു പക്ഷേ ആ വിധി ശരിയായിക്കൊള്ളണമെന്നില്ല. കാരണം റസൂലുള്ളാഹിക്ക് ഗൈബ് അറിയില്ലല്ലോ. റസൂലുള്ളാഹിക്ക് എന്തറിയില്ല? ഗൈബ് അറിയുകയില്ല. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ബാത്തിലായിട്ട് എന്ത് ചെയ്യും? നരകത്തെ മുറിച്ച് തരലായിരിക്കും. ഞാൻ നിങ്ങളോട് ആ സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വഹി ഇറക്കി കൊടുത്തിട്ടില്ലെങ്കിൽ ഒരു പക്ഷേ ഞാൻ ആ പറയുന്ന കാര്യം അത് ഹറാമാണെങ്കിൽ അത് ഹറാമ തന്നെയായിരിക്കും. നിങ്ങൾ കൊണ്ടുവന്ന തെളിവ് സഹിതം ഞാൻ നിങ്ങൾക്ക് അത് നിങ്ങൾക്ക് അനുവദനീയമാണെന്ന് വിധിച്ചതാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അത് നിങ്ങൾക്ക് അനുവദനീയമാണെങ്കിൽ അത് യഥാർത്ഥത്തിൽ നിങ്ങളുടേതാണോ അല്ലേ എന്നത് അത് നിങ്ങളുടെ നിങ്ങളുടെ മനസ്സാക്ഷിയാണ് പറയേണ്ടത്. നിങ്ങൾക്കറിയുന്ന യാഥാർത്ഥ്യമാണ്. നിങ്ങളാണത് കട്ടെടുത്തത്. കട്ടെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളാണ് അളത്തത്തിലും കൂട്ടത്തിലും കൂട്ടിയത്. അല്ലെങ്കിൽ സർവേരിക്കല്ല് എടുത്തിട്ട് നിങ്ങൾക്കുള്ള ഭൂമിയുടെ ആ അറ്റത്തിൽ നിന്നിട്ട് ആ സർവേരിക്കല്ല് അതിനെ കുറച്ച് ദൂരം മാറ്റി വെച്ചത് നിങ്ങളാണത്. അത് നിങ്ങൾക്കറിയും, ഖാദിക്കറിയില്ല. മനസ്സിലാകുന്നുണ്ടല്ലോ? ആ അപ്പോൾ അതിലൂടെ നിങ്ങൾ ഹറാമിനെ തിന്നാളായി മാറുന്നു, അല്ലെങ്കിൽ ഹറാമ് തീറ്റിയാളായി മാറുന്നു സാക്ഷി നിൽക്കുന്ന ആളാകുമ്പോൾ, അല്ലെങ്കിൽ കള്ള സത്യം ചെയ്യുമ്പോൾ. ഇങ്ങനെയുള്ള കള്ള സാക്ഷികൾ, കള്ള സത്യ സത്യങ്ങൾ പോലോത്തതിൻ്റെ പിന്നിലുള്ള അപകടത്തെക്കുറിച്ചായിരുന്നു മദീന ഇമാമ് സൂചിപ്പിച്ചത്. അതോടൊപ്പം നാം നാം സമ്പാദിക്കുന്ന സമ്പാദ്യം ഹലാലായിരിക്കണം. ഒരു നയാ പൈസ പോലും നമ്മുടെ ഭാഷയിൽ ഒരു അണ അണ പോലും ഹറാമ് കലരാൻ പാടുള്ളതല്ല. അതിനെക്കുറിച്ച് ചോദിക്കപ്പെടും. അയ്യുമാ ലഹ്മിൻ നബത മിൻ സുഹ്തിൻ ഫന്നാറു ഔലാ ബിഹി. ഏതെങ്കിലും മാംസം വളരുന്നത് അത് ഹറാമിലൂടെയാണെങ്കിൽ ആ മാംസത്തിൻ്റെ ഉടമ നരകത്തിൽ പോകൽ നിർബന്ധമാണ് എന്ന പ്രവചനം ഞാനിവിടെ പലപ്പോഴും കേൾപ്പിച്ചതാണ്. അതെപ്പോഴും നാം മറക്കാൻ പാടുള്ളതല്ല. എന്ന് മാത്രമല്ല, ഹറാമ് കയറിക്കഴിഞ്ഞാൽ സഅദിനോട് പറഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അതിബ് മത്അമക തുജബ് ദഅവതുക, അതിബ് മത്അമക തുജബ് ദഅവതുക. നീ നിന്റെ തീറ്റ ഹലാലാണെങ്കിൽ നിന്റെ ചോദ്യം, നിന്റെ അള്ളാഹുവിനോടുള്ളതായ പ്രാർത്ഥന, അതിന് ഉത്തരം ലഭിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കൂല. കാരണം മറ്റുള്ളവരുടെ നിന്ന് അല്ലെങ്കിൽ പലിശ തന്ന് നിന്റെ ചോരയെ, നിന്റെ മാംസത്തെ നീ എന്താക്കിയിട്ടുണ്ട്, വെടക്കാക്കിയിട്ടുണ്ട്, മലിനപ്പെടുത്തിയിട്ടുണ്ട് എന്നതുകൊണ്ട് തന്നെ എന്നർത്ഥം. അങ്ങനെയുള്ള അപകട മേഖലയിൽ നിന്നിട്ടൊക്കെ രക്ഷപ്പെടാൻ നമുക്കേവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ.